ബി ജെ പിയുടെ കാവ്യവൽക്കരണത്തെ എതിർക്കുവാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്ന നിയമത്തിന്റെ പ്രത്യേകത എന്താ? നിങ്ങളത് സി പി എമ്മിന് വേണ്ടി ചുവപ്പുവൽക്കരിച്ചു.
സ്വാഭാവികം.
ഈ കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുകയും ചുവപ്പുവൽക്കരിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ മത്സരം ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഇതിനെ ഒന്ന് അക്കാദമികവൽക്കരിക്കുവാൻ എന്തെങ്കിലും താല്പര്യം കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ ഉണ്ടോ? നേരത്തെ ഉണ്ടായിരുന്നത് എന്തായിരുന്നു? ഗവർണർ രാജായിരുന്നു. ഗവർണർ രാജ് മാറ്റിയിട്ട് ഇപ്പൊ എന്താക്കി? മന്ത്രി രാജാക്കി. ഇത്രമാത്രം വ്യത്യാസമല്ലേ ഉള്ളൂ. സർവകലാശാലയെ അടക്കി ഭരിക്കാനുള്ള മന്ത്രിയുടെ ആർത്തി ഈ നിയമത്തിന്റെ ഓരോ ഭാഗവും എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി വ്യക്തമാകും.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
പ്രോ ചാൻസലറായ മന്ത്രിക്ക് യൂണിവേഴ്സിറ്റിയുടെ അക്കാദമിക് വിഷയങ്ങളിൽ ഇടപെടാനുള്ള അധികാരം നൽകിയിരിക്കുകയാണ് സർ. മന്ത്രി ഒരു ചിറ്റെഴുതി ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി അംഗത്തെയോ സി I T കാരനെ പറഞ്ഞു വിട്ടാ അവനും പോയി. ആരാണ് സാർ ഇവരൊക്കെ?
കുഴപ്പമായ
കുഴപ്പമായി.
വൈസ് ചാൻസലർക്കുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകൾ രജിസ്ട്രാർക്കാക്കി മാറ്റുന്ന നിയമവ്യവസ്ഥിതികൾ ഈ പുതിയ നിയമത്തിനകത്തില്ലേ എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എല്ലാ ദിവസത്തെയും എന്ന പോലെ സ്വതസിദ്ധമായ പുച്ഛവും പരിഹാസവും വാരി വിതറി അതിനെ അങ്ങ് ഇല്ലായ്മ ചെയ്തു.
പിന്നെ നാണക്കെടുത്തി.
വി സിയുടെ അധികാരം രജിസ്ട്രാർക്ക് നൽകുകയല്ല എങ്കിൽ പിന്നെ എന്തിനാണ് മിനിസ്റ്റർ ഇങ്ങനെ ഒരു ക്ലോസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അപ്പൊ ഇതിന്റെ ബാലപാഠം പോലും വായിക്കാതെയാണോ ഈ സഭയിലെ ഒരു മുതിർന്ന അംഗത്തെ എല്ലാ ദിവസവും എന്ന പോലെ മന്ത്രി പുച്ഛം പരിഹാസവും വാരി വിതറി എന്ന് പറയണം?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
കഴിഞ്ഞ കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് വിചാരിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ എസ് എഫ് ഐയുടെ സഖാക്കന്മാർ എന്ത് ചെയ്തു? കുട്ടി സഖാക്കന്മാരാണല്ലോ, അവന്മാരെന്ത് ചെയ്തു? കുറെ ബാലറ്റ് പേപ്പർ എടുത്തങ്ങ് കഴിച്ചു, അങ്ങ് തിന്നു. അപ്പൊ കഴിച്ചു കഴിഞ്ഞപ്പോഴും ജയിക്കുന്നില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പൊ വൈസ് ചാൻസലർ അധികാരങ്ങളെ വെട്ടിച്ചുരുക്കി ആ അധികാരങ്ങൾ മുഴുവൻ മന്ത്രിക്ക് അടക്കി വാഴുവാൻ വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങളിലെ ഭേദഗതികളെല്ലാം വരുത്തിയിരിക്കുന്നത്.
ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
എന്തെങ്കിലും ചോദിച്ചു കഴിയുമ്പോൾ മന്ത്രി എന്താ പറയുന്നത്? മന്ത്രി പറയുന്നത് കൽപ്പാന്ത കാലത്തോളം മന്ത്രി ആർ ബിന്ദു അല്ല കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അത് ഞങ്ങൾക്കറിയാം മിനിസ്റ്ററെ. അത് മിനിസ്റ്റർക്ക് ബോധ്യമുള്ളതിനേക്കാൾ ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സ്ഥാനം എട്ട് മാസം കൂടെ ഉള്ളൂ.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അവിടെ ആശാന്റെ ഒരു പ്രതിമയുണ്ട്. ആ ആശാന്റെ പ്രതിമ മാറ്റി എന്റെ പ്രതിമ വേണമെന്ന് മന്ത്രി പറയുന്നു ഒഴിച്ച
Yes, yes, please, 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 Rahul.
എല്ലാ ചിഹ്നങ്ങളും
വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കാൻ, പ്ലീസ്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
ചോദ്യം ചോദിക്കുമ്പോ ഈ വൈകുന്നേരം റീൽസ് ഇടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പുച്ഛം വാരി വിതർന്നല്ലാതെ അക്കാദമികായ ചോദ്യങ്ങൾക്ക് അക്കാദമിക്കായിട്ട് മറുപടി പറയാൻ ഒരു അധ്യാപിക കൂടിയായിരുന്ന കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തയ്യാറാകണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിനെ എതിർക്കുകയാണ് സാർ.
Yes.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഈ സഭയിലെ പുതിയ മെമ്പർ രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഒരു വർബൽ ഡയറിയ കാഴ്ചവെക്കുകയുണ്ടായി.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
നാലാംകിട നാലാംകിട
ഒരു ബഹുമാനപ്പെട്ട അംഗം രാഹുൽ മാങ്കൂട്ടത്തിൽ പറ്റി വളരെ മോശമായ ഒരു പരാമർശമാണ് നടത്തിയത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ മൂന്ന് പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് ആ, രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത്. രോദനം അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനമാണോ?
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ.
നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അപമാനിച്ചാൽ രോദനം എന്നാണ് പറഞ്ഞത്. രോദനം വളരെ മോശമായിട്ട് സംസാരിക്കുക. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. നിങ്ങൾ പിൻവലിക്കണം, ആ പ്രസ്താവന പിൻവലിക്കണം.
ചളമായെന്നാ തോന്നുന്നത്.
ഇവര് നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചത് മൈക്കില്ലാതെ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോണ ചെറുക്കാന്നാണ് പറഞ്ഞത്.
അതെനിക്കിഷ്ടമില്ല.
ഈ മന്ത്രി നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യല്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.